റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിൻ്റെ പേരിൽ ഇന്ത്യക്കെതിരെ ഇറക്കുമതി തീരുവ ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്ന ഡൊണാൾഡ് ട്രംപിൻ്റെ ഭീഷണിക്ക് ഇന്ത്യ മറുപടി പറഞ്ഞത് ശക്തമായ ഭാഷയിലാണ്. മാന്യവും പക്വവുമായ ഭാഷയിലായിരുന്നു മറുപടിയെങ്കിലും ഞങ്ങളുടെ കാര്യം നോക്കാൻ ഞങ്ങൾക്കറിയാം എന്ന് വ്യാഖ്യാനിക്കാവുന്ന പ്രതികരണം. ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ദോവൽ റഷ്യൻ സന്ദർശനത്തിന് മോസ്കോയിലെത്തി. ഈ മാസം തന്നെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ സന്ദർശനവും ഉണ്ടാകും. അമേരിക്കയ്ക്ക് ഇന്ത്യ നൽകുന്ന സന്ദേശം ഇതിലൂടെ തന്നെ വളരെ വ്യക്തമാണ്. ഒരു വൻ ശക്തിയോട് ഇന്ത്യ പ്രതികരിച്ചത് സ്വാതന്ത്ര്യാനന്തര കാലഘട്ടത്തിൽ അത്യപൂർവ സംഭവമാണ്. ഗ്ലോബൽ ജിയോ പൊളിറ്റിക്സിൽ ഘടനാപരമായ വലിയ മാറ്റങ്ങൾക്ക് വഴിവെക്കുന്ന തുടക്കമായി ഇന്ത്യയുടെ ഈ പ്രഖ്യാപനത്തെ കരുതുന്നവരുണ്ട്. ഏഷ്യയിലും ആഫ്രിക്കയിലുമുള്ള വികസ്വര രാജ്യങ്ങൾക്ക് ഇന്ത്യയുടെ ഉറച്ച നിലപാട് പ്രചോദനമാവുമെന്ന കാര്യത്തിലും സംശയമില്ല. റഷ്യയിൽ നിന്ന് തുടർന്നും എണ്ണ വാങ്ങിയാൽ ഓഗസ്റ്റ് 7-ന് നിലവിൽ വരുന്ന 25% അധിക തീരുവയ്ക്ക് പുറമെ പിഴത്തീരുവ ചുമത്തുമെന്നാണ് ട്രംപ് സ്വന്തം പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിൽ പ്രഖ്യാപിച്ചത്. അത് പോസ്റ്റ് ചെയ്ത് 1.5 മണിക്കൂറിനുള്ളിലായിരുന്നു ഇന്ത്യയുടെ പ്രതികരണം. പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമൊക്കെ അറിഞ്ഞെടുത്ത തീരുമാനമാണെന്നതും വ്യക്തമാണ്. തങ്ങളെ ലക്ഷ്യം വെക്കുന്നത് അന്യായവും യുക്തിക്ക് നിരക്കാത്തതുമാണെന്ന് വ്യക്തമാക്കിയ വിദേശകാര്യ മന്ത്രാലയം അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും സ്വീകരിക്കുന്ന നിലപാടുകളിലെ കാപട്യം ലോകത്തിന് മുന്നിൽ തുറന്നുകാട്ടി. ഒരു തരത്തിൽ പറഞ്ഞാൽ അമേരിക്ക നയിക്കുന്ന ഏകധ്രുവ ലോകക്രമത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യ പ്രഖ്യാപനമാണ് ഇന്ത്യ നടത്തിയത്. സാമ്പത്തികവും സൈനികവുമായ മേധാവിത്വം ഉപയോഗിച്ച് സ്വന്തം വിദേശ നയ അജണ്ടകൾ മറ്റു രാജ്യങ്ങളിൽ അടിച്ചേൽപ്പിക്കുന്നതിൽ അമേരിക്ക വിദഗ്ധരാണ്. ഒപ്പം നിൽക്കാത്തവരെ ഉപരോധം കൊണ്ട് വെള്ളം കുടിപ്പിക്കും, കുത്തുപാളയെടുപ്പിക്കും. ഭീകരതയ്ക്കെതിരായ യുദ്ധകാലത്ത് അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ജോർജ് ബുഷ് പറഞ്ഞു, ഒന്നുകിൽ ഞങ്ങൾക്കൊപ്പം അല്ലെങ്കിൽ ഞങ്ങൾക്കെതിരെ. ഇപ്പോഴും ഏതാണ്ട് അതുതന്നെയാണ് അമേരിക്കയുടെ നയം. അങ്ങനെ നോക്കുമ്പോൾ റഷ്യയിൽ നിന്നും എണ്ണയും ആയുധങ്ങളും വാങ്ങുകയും അമേരിക്കയിൽ നിന്നും ഫ്രാൻസിൽ നിന്നും ഇസ്രായേലിൽ നിന്നും ആയുധങ്ങൾ വാങ്ങുകയും അമേരിക്ക ഉൾപ്പെട്ട ക്വാഡിലും വികസ്വര രാജ്യ കൂട്ടായ്മയായ ബ്രിക്സിലും അംഗമായിരിക്കുകയും ചെയ്യുന്ന ഇന്ത്യയുടെ തന്ത്രപ്രധാന സ്വതന്ത്ര നിലപാട് അമേരിക്കയ്ക്ക് തീരെ ഉൾക്കൊള്ളാനാവുന്നില്ല. അതോടൊപ്പം അവരെ ഉത്കണ്ഠപ്പെടുത്തുന്നതാണ് ആഗോള രാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യക്കുണ്ടായി വരുന്ന നേതൃസ്ഥാനം. G20 BRICS കൂട്ടായ്മകളിൽ തന്നെ അത് വ്യക്തമാണ്. അതിനാലാണ് റഷ്യൻ എണ്ണയിൽ ഇന്ത്യയെ തള്ളിയിടാൻ അവർ ശ്രമിക്കുന്നത്. തങ്ങളുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായ നിലപാടെടുക്കുന്ന രാജ്യങ്ങളെ അസ്ഥിരപ്പെടുത്താനും ഒറ്റപ്പെടുത്താനും അമേരിക്ക ഉപയോഗിക്കുന്ന ആയുധമാണ് ഉപരോധങ്ങൾ. ഇറാനിൽ ഇസ്ലാമിക ഭരണകൂടം വന്നതോടെ അവരുടെ എണ്ണ കയറ്റുമതിയെയും സാമ്പത്തിക മേഖലയെയും മറ്റും ലക്ഷ്യം വെച്ച് നിരവധി ഉപരോധങ്ങളുടെ ശൃംഖല തന്നെ അമേരിക്ക അടിച്ചേൽപ്പിച്ചു. ഇറാനിയൻ സമ്പദ് വ്യവസ്ഥയെ ചങ്ങലക്കിടാനും അതിൻ്റെ പ്രാദേശിക പ്രവർത്തനങ്ങളെ തളർത്താനും ആണവ പദ്ധതി ഉപേക്ഷിക്കാൻ നിർബന്ധിതമാക്കാനും വേണ്ടിയായിരുന്നു ഇത്. സാമ്രാജ്യത്വ വിരുദ്ധവും സ്വതന്ത്രവുമായ നിലപാട് കൈക്കൊണ്ട ക്യൂബയും വെനസ്വേലയും പോലുള്ള രാജ്യങ്ങൾക്കെതിരെ അമേരിക്ക കൈക്കൊണ്ട കടുത്ത നടപടികൾ ആ രാജ്യങ്ങളിൽ സാമ്പത്തിക ദുരിതവും രാഷ്ട്രീയ അസ്ഥിരതയും വിതച്ചു. ഈ തീരുമാനങ്ങൾ ഇന്ത്യയെയും പരോക്ഷമായി ബാധിച്ചു. 2019 ട്രംപിൻ്റെ ആദ്യ ഭരണകാലത്ത് ഇന്ത്യക്ക് ഇറാനിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി നിർത്തിവെക്കേണ്ടി വന്നു. ഇറാനെതിരായ അമേരിക്കൻ ഉപരോധങ്ങളായിരുന്നു അതിന് കാരണം. അമേരിക്കയുമായുള്ള തന്ത്രപ്രധാന പങ്കാളിത്തം നിലനിർത്തുന്നതിന് ആ പിന്മാറ്റം അന്ന് അത്യാവശ്യമായിരുന്നു. അതുപോലെ വെനസ്വേലയ്ക്ക് മേലുള്ള അമേരിക്കൻ ഉപരോധം കാരണം അവിടുത്തെ എണ്ണ കമ്പനികളിൽ നടത്തിയ നിക്ഷേപം ഇന്ത്യക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു. ഇറാനിലെന്ന പോലെ അതും ഇന്ത്യക്ക് ഗണ്യമായ സാമ്പത്തിക നഷ്ടമുണ്ടാക്കി.
ഉപരോധത്തിന്റെ കാര്യത്തിൽ അമേരിക്കയ്ക്ക് സ്ഥിരതയുള്ള ഒരു നയമില്ലെന്ന് ഇന്ത്യക്ക് പിന്നീട് ബോധ്യമായി. ബൈഡൻ ഗവൺമെന്റിന്റെ വെനസ്വേലയിൽ മേലുള്ള ഉപരോധത്തിൽ ഇളവ് വരുത്തുകയും പിന്നീട് പുനഃസ്ഥാപിക്കുകയും ചെയ്തു. ഈ അനുഭവം റഷ്യയുമായുള്ള എണ്ണ വ്യാപാരത്തിൽ സ്വന്തം താൽപ്പര്യങ്ങൾക്ക് മുൻഗണന നൽകാൻ ഇന്ത്യക്ക് പ്രേരകമായിരിക്കണം. റഷ്യൻ എണ്ണയ്ക്ക് മേൽ ഉപരോധമല്ല, G7 European union ഏർപ്പെടുത്തിയ വില നിയന്ത്രണം മാത്രമാണുള്ളത്. അത് മുതലെടുത്താണ് ഇന്ത്യ എണ്ണ ഇറക്കുമതി ഊർജിതപ്പെടുത്തിയത്. 2022 ആരംഭിച്ച റഷ്യ യുക്രൈൻ യുദ്ധത്തിന് ശേഷമാണ് റഷ്യൻ എണ്ണയുടെ ഇറക്കുമതി ഗണ്യമായി വർദ്ധിച്ചത്. ഇപ്പോൾ ഇന്ത്യക്ക് വേണ്ട എണ്ണയുടെ ഏതാണ്ട് 35% അവിടെ നിന്നാണ് വരുന്നത്. പാശ്ചാത്യ ഉപരോധം കാരണം റഷ്യൻ എണ്ണയ്ക്ക് വലിയ തോതിൽ വില കുറയ്ക്കേണ്ടി വന്നത് ഇന്ത്യക്ക് സഹായകരമായി. ആഭ്യന്തര ഇന്ധനവിലയെ പിടിച്ചു നിർത്താൻ റഷ്യൻ ഇറക്കുമതി സഹായകമായെന്നും പറയാം. ഇന്ത്യയുടെ ഇന്നത്തെ പണപ്പെരുപ്പ നിരക്ക് വെറും 2.1%. അമേരിക്കയുടേത് 2.7%. ട്രംപിന്റെ ഭീഷണിക്ക് മറുപടിയായി ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവന റഷ്യയിൽ നിന്നും ഇന്ത്യ ക്രൂഡ് പെട്രോളിയം വാങ്ങുന്നതിന് പിന്നിലെ സാഹചര്യങ്ങൾ വിശദീകരിക്കുന്നതാണ്. യുക്രൈൻ യുദ്ധം ആരംഭിച്ച ശേഷം പരമ്പരാഗതമായ എണ്ണ വിതരണ ശൃംഖലകൾ യൂറോപ്പിലേക്ക് മാറി. ആഗോള ഊർജ്ജ വിപണിയെ ശക്തിപ്പെടുത്തുന്നതിന് റഷ്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യ എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിനെ അമേരിക്ക പ്രോത്സാഹിപ്പിച്ചിരുന്നു. സാമ്പത്തിക സുരക്ഷയും രാജ്യ താൽപ്പര്യങ്ങളും സംരക്ഷിക്കാൻ ഇന്ത്യ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും പ്രസ്താവനയിൽ പറയുന്നു. ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത സാഹചര്യം ഇല്ലാതിരുന്നിട്ടും റഷ്യയുമായി വ്യാപാരം നടത്തുന്നവരാണ് തങ്ങൾക്ക് നേരെ വിരൽ ചൂണ്ടുന്നതെന്ന് കണക്കുകൾ നിരത്തി ഇന്ത്യ സ്ഥാപിക്കുന്നു. 2024 റഷ്യയുമായി യൂറോപ്യൻ യൂണിയൻ 67.5 ബില്യൺ യൂറോയുടെ വ്യാപാരം നടത്തി. 2023 27.3 യൂറോ മൂല്യമുള്ള സേവന വ്യാപാരവും നടന്നു. ഇത് ഇന്ത്യ റഷ്യൻ വ്യാപാരത്തേക്കാൾ വലിയ തുകയാണ്. റഷ്യയിൽ നിന്നുള്ള LNG ഇറക്കുമതിയിൽ യൂറോപ്യൻ യൂണിയൻ 2024 റെക്കോർഡിട്ടു. 16.5 ദശലക്ഷം ടൺ എണ്ണ മാത്രമല്ല, മറ്റു നിരവധി റഷ്യൻ ഉൽപ്പന്നങ്ങളും യൂറോപ്പ് വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതും പ്രസ്താവനയിൽ എടുത്തു കാണിക്കുന്നു. അമേരിക്കയും പ്രസ്താവന വെറുതെ വിടുന്നില്ല. ആണവ വ്യവസായത്തിന് വേണ്ട യുറേനിയം, വൈദ്യുത വാഹന വ്യവസായത്തിനായി പലേഡിയം എന്നിവ കൂടാതെ രാസവളങ്ങളും രാസവസ്തുക്കളും റഷ്യയിൽ നിന്നും അമേരിക്ക ഇറക്കുമതി ചെയ്യുന്നുണ്ട്. പാശ്ചാത്യരുടെ ഇരട്ടത്താപ്പ് പൊളിച്ചടുക്കുന്ന പ്രസ്താവന ഇപ്പോഴത്തെ അമേരിക്കൻ പാശ്ചാത്യ നീക്കങ്ങൾക്ക് പിന്നിൽ അവരുടെ സ്വാർത്ഥത മാത്രമാണെന്ന് വ്യക്തമാക്കുന്നതാണ്. ഓഗസ്റ്റ് 9-നകം റഷ്യ യുക്രൈനുമായി സമാധാന കരാർ ഉണ്ടാക്കിയില്ലെങ്കിൽ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് 100% അധിക തീരുവ ചുമത്തുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. രാജ്യത്തെ എണ്ണ വിതരണത്തിൽ തടസ്സമുണ്ടാകുമെന്ന തരത്തിലെ ആശങ്കകളെ ഇന്ത്യയുടെ പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി തള്ളിക്കളഞ്ഞു. ഇന്ത്യ 40 രാജ്യങ്ങളിൽ നിന്നാണ് എണ്ണ ഇറക്കുമതി ചെയ്യുന്നത്. എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടായാൽ മറ്റു വിതരണക്കാരിലേക്ക് അതിവേഗത്തിൽ മാറാനാകുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അമേരിക്കയിൽ നിന്നടക്കം ഇന്ത്യ എണ്ണ വാങ്ങുന്നുണ്ട്. എങ്കിലും പൂർണ്ണമായി റഷ്യൻ എണ്ണയെ മാറ്റി നിർത്തുന്നത് ഇന്ത്യയുടെ ഇറക്കുമതി ബില്ല് ഒരു വർഷം 9 മുതൽ 11 ബില്യൺ വരെ ഡോളർ വർദ്ധിപ്പിക്കും. ഡോവലിന്റെ സന്ദർശനത്തിനിടെ റഷ്യൻ ക്രൂഡ് ഓയിലിന്റെ വില ഇന്ത്യക്കായി കൂടുതൽ കുറയ്ക്കുന്നത് സംബന്ധിച്ച ചർച്ചകളും നടന്നേക്കും. കഴിഞ്ഞ ആഴ്ച വില കൂടുതൽ കാരണം ഇന്ത്യയിലെ പൊതുമേഖലാ കമ്പനികൾ റഷ്യൻ ക്രൂഡ് വാങ്ങാതിരുന്നത് ട്രംപിന്റെ ഭീഷണിക്ക് വഴങ്ങിയാണെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടിരുന്നു. ഈ വർഷം വരെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ 6.5 മുതൽ 7% വരെ വളരുമെന്നാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നത്. അതിനാൽ അമേരിക്കയുടെ അധിക തീരുവകൾ കാര്യമായി ബാധിക്കാൻ സാധ്യതയില്ല.
അമേരിക്കയിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കുള്ള ഡിമാൻഡ് കുറഞ്ഞേക്കാം. പക്ഷേ ഇന്ത്യയുടെ വൈവിധ്യവൽക്കരിക്കപ്പെട്ട കയറ്റുമതി കമ്പോളങ്ങൾ ആ ആഘാതത്തെ കുറയ്ക്കും. ഇപ്പോൾ തന്നെ യൂറോപ്യൻ യൂണിയനും മിഡിൽ ഈസ്റ്റും തെക്ക് കിഴക്കൻ ഏഷ്യയും ഉൾപ്പെടെയുള്ളവരാണ് ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നത്. കയറ്റുമതിക്കാരെ സംരക്ഷിക്കാനായി 20,000 കോടി രൂപയുടെ പദ്ധതി തയ്യാറാവുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ആഭ്യന്തര ഉൽപ്പാദനത്തെ ശക്തിപ്പെടുത്താനും സ്വദേശി മനോഭാവം വളർത്താനും ഇന്ത്യൻ സർക്കാർ കാര്യമായി ശ്രമിക്കുന്നുണ്ട്. ഈയിടെ പുറത്തുവന്ന നിരവധി സാമ്പത്തിക വിശകലനങ്ങൾ ഇന്ത്യയുടെ നിലപാടിനെ പിന്തുണയ്ക്കുന്നതാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബാങ്കായ SBI പുറത്തിറക്കിയ റിപ്പോർട്ട് പ്രകാരം അധിക തീരുവ ഇന്ത്യയേക്കാൾ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുമെന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്. നടപടി അമേരിക്കയുടെ GDPയിൽ വലിയ കുറവുണ്ടാക്കുകയും പണപ്പെരുപ്പം വർദ്ധിപ്പിക്കുകയും ഡോളറിൻ്റെ മൂല്യം കുറയ്ക്കുകയും ചെയ്യുമെന്ന്, സാധാരണ അമേരിക്കൻ കുടുംബങ്ങളിലെ സാമ്പത്തിക ബാധ്യത കാര്യമായി കൂട്ടുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം കയറ്റുമതി കമ്പോളങ്ങളെ വൈവിധ്യവൽക്കരിച്ചതിനാൽ ഇന്ത്യയിലെ പ്രത്യാഘാതം കുറയും. അമേരിക്കയിൽ മരുന്ന് ക്ഷാമവും മരുന്ന് വില വർധനവും ഉണ്ടാകാനുള്ള സാധ്യതയും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. അമേരിക്കയ്ക്ക് ആവശ്യമായ മരുന്നുകളുടെ 47% ഇന്ത്യയിൽ നിന്നാണ് എത്തുന്നത്. ആഗോളതലത്തിലെ ഭൗമ രാഷ്ട്രീയ മാറ്റത്തിന് സ്വാഭാവിക ഗതിയെ മാറ്റിമറിക്കാൻ ആർക്കുമാവില്ല എന്ന് റഷ്യയുടെ വിദേശകാര്യ വക്താവ് മരിയ സഖറോവ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അമേരിക്കയുടെ സാമ്പത്തിക സമ്മർദ്ദം ഒരു നിയോ കൊളോണിയൽ അജണ്ടയുടെ ഭാഗമാണെന്നും സ്വതന്ത്ര മാർഗം സ്വീകരിക്കുന്ന രാജ്യങ്ങളെ അടിച്ചമർത്താനുള്ള രാഷ്ട്രീയ പ്രേരിത നീക്കമാണെന്നും അവർ പറയുന്നു. റഷ്യയിൽ നിന്നും ഇത്തരമൊരു പ്രസ്താവന സ്വാഭാവികമാണെങ്കിലും അതിനോട് യോജിക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം കൂടുതലായിരിക്കും. ദക്ഷിണ കൊറിയയെ പോലുള്ള ചില രാജ്യങ്ങൾ ഇന്ത്യയുടെ മാതൃക സ്വീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നൈജീരിയയും ദക്ഷിണാഫ്രിക്കയും ബ്രസീലും മെക്സിക്കോയും വിയറ്റ്നാമും ഇന്തോനേഷ്യയും ഒക്കെ എണ്ണ വാങ്ങലിൽ ഇന്ത്യ കൈക്കൊണ്ട വൈവിധ്യവൽക്കരണം അനുകരിക്കാൻ താല്പര്യപ്പെടുന്നവരുമാണ്. റഷ്യയും ചൈനയും ഇന്ത്യയുടെ നീക്കത്തെ അനുകൂലിക്കുന്നവരാണെന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. ട്രംപിന്റെ തീരുവ ഭീഷണികൾ ഏറ്റവും അധികം കേൾക്കേണ്ടി വരുന്ന ചൈന ഒരിക്കലും രാജ്യത്തിന്റെ പരമാധികാരം വിട്ട് കളിക്കാനോ സാമ്പത്തിക സുരക്ഷയെ കൈവിടാനോ ഇതുവരെ തയ്യാറായിട്ടില്ല. ഈയിടെ നടന്ന വ്യാപാര ചർച്ചകൾക്ക് ശേഷം ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം തങ്ങൾ ഭീഷണിക്കും സമ്മർദ്ദത്തിനും വഴങ്ങില്ലെന്ന് വ്യക്തമാക്കിയിരുന്നു. 100% അധിക തീരുവ ഭീഷണി നേരിടുന്ന സമയത്താണ് അവരുടെ ഈ പ്രസ്താവന എന്നോർക്കണം. ഇന്ത്യയെ പോലെ റഷ്യയിൽ നിന്നും ഇറാനിൽ നിന്നും എണ്ണ വാങ്ങുന്ന രാജ്യമാണെങ്കിലും അവരുമായിട്ടുള്ള ഇടപാടുകളിൽ ഒരു കുറവും വരുത്തിയിട്ടില്ല. സമ്പദ് വ്യവസ്ഥയുടെ ശക്തിയും പിടിച്ചു നിൽക്കാനും വേണ്ടി വന്നാൽ തിരിച്ചടിക്കാനുമുള്ള ശേഷിയുമാണ് ചൈനയ്ക്ക് ആത്മവിശ്വാസം പകരുന്നത്. ഇന്ത്യയുടെ കാര്യത്തിൽ എന്ന പോലെ തന്നെ വിശാലമായ ആഭ്യന്തര വിപണി ചൈനയുടെ ശക്തിയാണ്. അതിനാൽ ഉയർന്ന തീരുവകൾ ഒഴിവാക്കാൻ ചർച്ച നടത്തേണ്ടത് അമേരിക്കയുടെ ആവശ്യമാണ്. ഇത്രയും നാടകീയമായ ഭീഷണികൾ മുഴക്കിയിട്ടും ട്രംപിൻ്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് ഈ ആഴ്ച മോസ്കോയിൽ ചർച്ചയ്ക്കായി പോകുന്നുണ്ട്. വർത്തമാനം വേറെ, കാര്യം വേറെ. ഈ മാസം ഡൽഹിയിൽ നടക്കുന്ന വ്യാപാര കരാർ ചർച്ചകളിലും ഇത് കണ്ടേക്കാം. കയ്യൂക്കും ചങ്കുറപ്പും ഉണ്ടെങ്കിൽ മാത്രമേ ട്രംപിനെ നിലയ്ക്ക് നിർത്താനാവൂ എന്നതിന് ഉദാഹരണം കൂടിയാണ് ഈ നടപടികൾ.